ഞാൻ അങ്ങോട്ടേക്ക് വരുന്ന സമയത്തേ ഇതിലൂടെ വരുമ്പോൾ കൊടുവള്ളി വഴിയാണ് വന്ന്. ഇവിടെ കൊടുവള്ളിക്കാരുണ്ടോ? എത്ര പേരുണ്ടോ? അത് കൈപ്പൊക്കോ? ആ ഓക്കെ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് ആൾക്കാർ കാണുന്നു. താത്തിക്കോ. ഇപ്പൊ കൊടുവള്ളിയാണല്ലോ ട്രെൻഡ് അല്ലേ? കൊടുവള്ളി ഫിറ്റ്. ഞാൻ എനിക്ക് മനസ്സിലാവാത്ത സംഗതി എന്ന് പാൻറ് ലൂസ് ഉള്ളത് ടൈറ്റ് ആയത് ഞാൻ അംഗീകരിക്കുന്നു, ഷർട്ട് ഭയങ്കര വലിപ്പമുള്ളത് അംഗീകരിക്കുന്നു. ഇവിടെയുള്ള ഈ ബട്ടൺ ഇട്ടിട്ട് എങ്ങനെയാടാ നടക്കുക? ഞാൻ കുറെ നോക്കി. എൻ്റെ അനിയൻ ഉണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയ സമയത്ത് ഇപ്പൊ ഇങ്ങനെയാണ് ട്രെൻഡ് എന്ന് പറഞ്ഞപ്പോൾ ഈ ബട്ടണൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, എത്ര നേരം ഇതിട്ട് നിൽക്കും എന്നിങ്ങനെ ചോദിച്ചു. ഏതായിരുന്നാലും ഭയങ്കര സന്തോഷം നിങ്ങളെ ഫേസ് ചെയ്യാൻ കഴിയുന്നതിലും കുറച്ച് സമയം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കാം എന്നാണ് വിചാരിക്കുന്നത്. നിങ്ങളെല്ലാവരും നല്ല കുട്ടികൾ ആണല്ലോ അല്ലേ? അല്ലേ? ആണെന്നോ അല്ലാന്നോ? ഏറെക്കുറെ അങ്ങനെയാണോ? നോക്ക്, നമ്മൾ നല്ലതാണോ മോശമാണോ തീരുമാനിക്കുന്നത് എപ്പോഴാണ്? സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മൾ നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്ന് ചിന്തിക്കുന്നത് അല്ലെങ്കിൽ എന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? പറ, എപ്പോഴാ? ഒരു ദിവസം രാവിലെ ഇങ്ങനെ എണീറ്റപ്പോൾ എനിക്ക് തോന്നി ഞാൻ ഭയങ്കര നല്ലതാ. കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അല്ലെങ്കിൽ ഞാൻ അത്രയൊന്നും പോരാ, ഭയങ്കര മോശമാ. അങ്ങനെയാണോ? അല്ലല്ലോ. അപ്പോൾ എവിടെയോ എന്തോ ഒരു കാര്യമുണ്ട്. നമ്മൾ നല്ലതാണോ അല്ലെങ്കിൽ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും നമ്മളല്ല. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും നമ്മളല്ല. കറക്റ്റല്ലേ? ചിലപ്പോൾ അത് ഉപ്പയുമ്മയാവാം, ചിലപ്പോൾ അത് നമ്മുടെ ഫ്രണ്ട്സ് ആവാം. ഇതിനേക്കാൾ കൺസേൺ ഉള്ള കുറച്ച് ആൾക്കാരുണ്ട്. ആരാന്നറിയോ? അയൽവാസികള് ഇല്ലേ? ഇവരാണ് പലപ്പോഴും ചിലപ്പോൾ നമ്മൾ നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത്. ഓക്ക് പരീക്ഷയിൽ എന്നിട്ടും ഓള് കല്യാണത്തിന് പോവാ. ഇതങ്ങോട്ട് കേൾക്കുന്ന സമയത്താണ് മിക്കവാറും ഉമ്മാക്ക് തോന്നുന്നത്, ആ അല്ലെങ്കിൽ ഓള് കല്യാണത്തിന് പോകേണ്ട ആളല്ല, ഓന് നാളെ പരീക്ഷയല്ലേ, ഇപ്പോഴും ഓൻ കളിക്കാൻ പോവാ എന്ന് പറയുന്ന കേൾക്കുന്ന സമയത്ത്, അയൽവക്കത്തുനിന്ന് കേൾക്കുന്ന സമയത്താണ് പലപ്പോഴും ഉപ്പാക്ക് ഇതങ്ങോട്ട് കേറുന്നത്. ശരിയല്ലേ? നമ്മൾ നല്ലതാണോ മോശമാണോ എന്ന് തീരുമാനിക്കുന്നത് പലപ്പോഴും നമ്മളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നല്ലതോ മോശമോ ആവണ്ട. സ്വന്തത്തിനോടൊരു ജെന്യുവിനിറ്റി ഫീൽ ചെയ്യണം. ഞാൻ ഈ ചെയ്യുന്നത് കൊണ്ട് നാട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും, കുടുംബക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും, അയൽവാസികൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും, എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. ഇനി ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിലും എനിക്ക് എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാവും. ഇങ്ങനെയുള്ളൊരു സാധനം നമ്മൾ എന്ത് ചെയ്യുന്ന സമയത്തും നമ്മുടെ ഉള്ളിലുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര മനോഹരമായിരിക്കും. ഏത് കഴിഞ്ഞ ദിവസം കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കുറേ കുട്ടികൾ കാർ തടഞ്ഞു. ഒരു അഞ്ചാറ് കുട്ടികളൊക്കെ ഉണ്ടാവും, ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളുണ്ട്. ഇവരെല്ലാവരും യൂണിഫോമിലാണ്, എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ സാധാരണഗതിയിൽ കാർ തടയുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്തായിരിക്കും? ആ ഫുട്ബോളിനുള്ള പിരിവ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഇവർക്ക് വാങ്ങിക്കഴിക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൊരു പിരിവ്, അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇത് യൂണിഫോമിലാണ്. എല്ലാവരും യൂണിഫോമൊക്കെ ധരിച്ചിട്ട് അടിപൊളിയായിട്ട് നമ്മളെ മുന്നിൽ വന്നിട്ട് കാറിന് കൈ കാണിച്ചു, കാറ് നമ്മൾ സൈഡ് ചെയ്തു. അപ്പോൾ തന്നെ ഓരോരുത്തരുടെ കയ്യിലുണ്ടായിരുന്ന ചെറിയ ബക്കറ്റുകൾ, ചെറിയ ചെറിയ ബക്കറ്റുകൾ ഇങ്ങനെ മുന്നിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്തിനാടാന്ന് ചോദിച്ചു. അപ്പോൾ ഇവർ പറയാണ്, മലപ്പുറം ജില്ലയിൽ പൂക്കോട്ടുംപാടം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയുള്ള സ്കൂളിലുള്ള മക്കളാണ്. ഏകദേശം അവർ നിൽക്കുന്ന സ്ഥലത്തേക്ക് ഏറ്റവും ചുരുങ്ങിയതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോമീറ്ററെങ്കിലും ഉണ്ടാവും. അത്രയും ദൂരത്തുനിന്ന് ഇവിടെ വന്നിട്ട് ഇവർ ബക്കറ്റ് പിരിവ് നടത്തുകയാണ്. അപ്പൊ എന്തിനാന്ന് ചോദിച്ചു. അപ്പൊ ഇവർ പറഞ്ഞെന്താണെന്നറിയോ, ഞങ്ങളുടെ ക്ലാസ്സിലുള്ള ഒരു കുട്ടിയുടെ അമ്മയ്ക്ക് വലിയൊരു ഓപ്പറേഷൻ ഉണ്ട്, വലിയൊരു സർജറി ഉണ്ട്, എൺപത് ലക്ഷത്തോളം രൂപ വേണം, അത് പിരിവെടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് ഞങ്ങള്. എനിക്ക് ഭയങ്കര അഭിമാനം തോന്നി. ഇവരുടെ ഉപ്പാക്കോ ഉമ്മാക്കോ അല്ല, ഇവരുടെ അയൽവാസികൾക്കോ കുടുംബക്കാർക്കോ അല്ല, ഈവൻ ഇവരുടെ സുഹൃത്തിന് പോലും അല്ല, ഇവരുടെ സുഹൃത്തിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇവര് പിരിവിനിറങ്ങുന്നുണ്ടെങ്കിൽ, ആ വെയിലത്ത് നിന്നിട്ട് ഓരോ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് അവർ ബക്കറ്റുമായിട്ട് മുന്നിലേക്ക് വരുന്നുണ്ടെങ്കിൽ, ആ കുട്ടികളുടെ മനസ്സിനോടൊപ്പം എത്താൻ ജെൻസി എന്നൊക്കെ വിളിച്ച് നമ്മളെ കളിയാക്കുന്ന പഴയ തലമുറ ഇനിയും ഒരുപാട് വളരേണ്ടിയിരിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ? അതായത് നമുക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് വേണ്ടിയിട്ടല്ല, നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ സന്തോഷത്തിൽ എപ്പോഴെങ്കിലും നമ്മൾ ഭാഗവാക്കാവുന്നെങ്കിൽ അപ്പോഴാണ് ജീവിതത്തിന് അർത്ഥങ്ങൾ ഉണ്ടാവുന്നത്.
കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് എൻ്റെ കൂടെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. അപ്പം ഇവൻ നന്നായിട്ട് ചിത്രമൊക്കെ വരക്കും. നമ്മൾ നിങ്ങൾ കണ്ടിട്ടില്ലേ റീലിൽ ഇതേപോലെ റാൻഡമായിട്ട് ആരുടെങ്കിലും ചിത്രമൊക്കെ വരച്ചിട്ട് ഇങ്ങോട്ട് അവരുടെ കയ്യിൽ കൊടുക്കും, വാവ്, ഈ എക്സ് ഈ ഒരു എക്സ്പ്രഷൻ എടുത്തിട്ട് എന്നിട്ട് അത് പോസ്റ്റ് ചെയ്യും. മിക്കവാറും അത് പെൺകുട്ടികളുടെയാണ് ഇവ വരക്കാറ്. എന്നിട്ട് ഇവൻ പുറത്തോട്ട് ഇറങ്ങിയ സമയത്ത് ഒരു ഉമ്മ ഇതേപോലെ പപ്പടം വെക്കുന്നുണ്ട്, ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് പപ്പടം വെക്കുന്നുണ്ട്. അപ്പൊ ഇവൻ്റെ കണ്ണിലത് പെട്ടു. ഇവൻ ഉമ്മയെ ഫോളോ ചെയ്തിട്ട് അതൊരു ഫോട്ടോ എടുത്ത് ആ ഫോണിൽ ആ ചിത്രം നോക്കിയിട്ട് ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്, കുത്തിക്കുറിക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് വരച്ചു തീർക്കും. വരച്ച് തീർന്നതും ഇവൻ ഉമ്മാൻ്റെ അടുത്തേക്ക് ഇതേപോലെ ഇങ്ങനെ ആ പേപ്പറുമായിട്ട് ഇങ്ങനെ നീട്ടിച്ചെന്നു. ഉമ്മാൻ്റെ കയ്യിലിത് കൊടുത്തു. ഉമ്മ അപ്പം തന്നെ ഇത് നോക്കിയിട്ട് പുഞ്ചിരിച്ചു. ഇവൻ്റെ കയ്യിൽ ആ പേപ്പർ തിരിച്ചു കൊടുക്കാൻ വേണ്ടി കൈ നീട്ടി. അപ്പൊ ഇവൻ പറഞ്ഞു, ഉമ്മ അത് നിങ്ങൾ വെച്ചോളേ, അത് നിങ്ങൾക്കുള്ളതാണ്, എൻ്റെ ഒരു സന്തോഷം. അപ്പൊ ഉമ്മ പറഞ്ഞത് എന്താണെന്നറിയോ? മോനെ എനിക്ക് സന്തോഷം വേണ്ടേ എന്ന്, മോനെ എനിക്ക് സന്തോഷം വേണ്ടേ എന്ന്. എന്നിട്ട് രണ്ട് പപ്പടത്തിൻ്റെ പാക്കറ്റ് കൊണ്ട് കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ഒന്ന് വാങ്ങുമോ, എന്നാലേ എനിക്ക് കഞ്ഞി കുടിക്കാൻ പറ്റുള്ളൂ, അപ്പോഴാ എനിക്ക് സന്തോഷമാവുന്നത്. ഇവൻ നേരെ തൊട്ടപ്പുറത്തുണ്ടായിരുന്ന ഒരാളോട് ഞാൻ നിങ്ങളെ ചിത്രം വരച്ചു തരട്ടെ എന്ന് ചോദിച്ചു. അയാൾ പറഞ്ഞു ആയിക്കോട്ടെ. അപ്പോൾ തന്നെ അയാൾ കീശയിലുണ്ടായിരുന്ന ഒരു അഞ്ഞൂറ് രൂപ എടുത്തിട്ട് ഇവൻ്റെ കയ്യിൽ കൊടുത്തു. വരക്കുന്നതിൻ്റെ മുമ്പേ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ഇവൻ അത് നേരെ കൊണ്ടുപോയിട്ട് ഈ ഉമ്മയുടെ കയ്യിൽ കൊടുത്തു. ഉമ്മ, ഇത് നിങ്ങൾക്കുള്ളതാണ്, മോനെ പപ്പടം വാങ്ങാതെയുള്ള പൈസ ഒന്നും എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു. എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു പാക്കറ്റ് പപ്പടം എനിക്ക് മതി എന്ന് പറഞ്ഞു. അത് വാങ്ങിച്ചിട്ട് ഉമ്മയുടെ അടുത്തുനിന്ന് തിരിച്ചു വന്ന് ഈ ചിത്രം മുഴുവനാക്കിയിട്ട് അവിടെ ഉണ്ടായിരുന്ന ആളുടെ കയ്യിലേക്ക് ആ ചിത്രത്തിൻ്റെ പേപ്പർ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു പപ്പടത്തിൻ്റെ പാക്കറ്റും ഉണ്ടായിരുന്നു. എന്നിട്ട് അവൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ തന്ന അഞ്ഞൂറ് രൂപ ഞാൻ വരച്ച ചിത്രത്തിനുള്ള വിലയല്ല, ആ ഉമ്മായുടെ കഷ്ടപ്പാടിനുള്ള വിലയാണ്, നിങ്ങൾ വെക്കണം എന്ന് പറഞ്ഞു. അതായത് നമ്മൾ ചെയ്യുന്ന ഓരോ നന്മകളും ഈ ഭൂമിയിൽ മരിച്ചു പോകുന്നില്ല. നമ്മൾ ചെയ്തു വെക്കുന്ന ഓരോ നന്മകളും എങ്ങനെയെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ ആയിട്ട് കണക്റ്റഡ് ആയിരിക്കും. ഇതിന് മരണമില്ല. പക്ഷെങ്കിൽ എപ്പോഴെങ്കിലും നമ്മൾ ആലോചിച്ചു പോകുന്ന, നമ്മൾ ചെയ്തു വെക്കുന്ന തിന്മകളുണ്ടല്ലോ, തെറ്റുകളുണ്ടല്ലോ, അതിന് പെട്ടെന്ന് മരണം സംഭവിക്കും. അതിന് പെട്ടെന്ന് മരണം സംഭവിക്കും.
വി പി ഗംഗാധരൻ എന്ന് പറയുന്ന ക്യാൻസറിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ഉണ്ട്. ആളുടെ ജീവിതം എന്ന മഹാത്ഭുതം എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. കെ എസ് അനിയൻ എന്ന് പറയുന്ന ഒരു എഴുത്തുകാരൻ അത് എഴുതിയത്. അതിലൊരു ഏലിയാസ് അച്ഛൻ, ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെട്ട, കല്യാണം കഴിക്കാൻ പറ്റുന്ന വിഭാഗത്തിൽപ്പെട്ട ഒരു പള്ളിയിലച്ഛനാണ്. ഏലിയാസ് അച്ഛൻ്റെ കഥ പറയുന്നുണ്ട്. ഏലിയാസ് അച്ഛന് തൈറോയിഡ് ക്യാൻസർ ആയിരുന്നു. തുടക്കത്തിൽ തന്നെ ഇത് ഐഡന്റിഫൈ ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ രോഗം സുഖപ്പെട്ടു. അങ്ങനെ ഒരു ദിവസം ഏലിയാസ് അച്ഛൻ തിരിച്ച് നാട്ടിലേക്കൊക്കെ പോയ സമയത്ത് ആരും പള്ളിയിലേക്കൊന്നും വരുന്നില്ല. ഞായറാഴ്ച കുർബാനയ്ക്ക് ശേഷം നടത്തിക്കൊണ്ടിരുന്ന ചെറിയ കുട്ടികൾക്കുള്ള ക്ലാസ്സിലേക്ക് ആരും കുട്ടികളെയൊന്നും പറഞ്ഞയക്കുന്നില്ല. ഇയാൾക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ഭയങ്കര പ്രയാസത്തിലാണ്. ഇയാളെ തിരിച്ച് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ, ഞാനിങ്ങനെ ഒരു കല്യാണം കഴിച്ചാലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു, ഉറപ്പായിട്ടും കഴിക്കണം. കാര്യം നിങ്ങൾക്കിപ്പോൾ കൂട്ടിനൊരാളുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോഴാണ് ഡോക്ടറെ ഒരു പ്രശ്നമുള്ളത്, വരുന്ന ആലോചനകളൊക്കെ പകുതിക്ക് വെച്ച് മുടങ്ങിപ്പോവാണ്. ഡോക്ടറെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും വേണ്ടിയിട്ട് ആലോചിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, ഞാൻ ഡോക്ടറാണ്, ബ്രോക്കറല്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവും. തിരിച്ചു വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രാത്രിയിൽ, അർദ്ധരാത്രിയിൽ ഡോക്ടറുടെ ഫോൺ ബെല്ലടിച്ചു. ആരപ്പോൾ ഈ സമയത്ത് നിന്നൊക്കെ പോയിട്ട് ഫോൺ എടുത്തുകൊണ്ട് ഹലോ എന്ന് പറഞ്ഞപ്പോഴേക്കും കോലഞ്ചേരിന്ന് ഏലിയാസ് അച്ഛനാണേ എന്ന് പറഞ്ഞപ്പോഴേക്ക് കോള് കട്ടായി. ഡോക്ടർക്ക് ഭയങ്കര ആദിയായി, ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, രോഗം വീണ്ടും തിരിച്ചെങ്ങാനും വന്നോ എന്നൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ ആലോചിച്ച് കൂട്ടുന്നതിൻ്റെ ഇടയിൽ ഫോൺ പിന്നെയും ബെല്ലടിച്ചു. ഇപ്രാവശ്യം പരിചയപ്പെടുത്തലൊന്നും ഉണ്ടായില്ല. ഡോക്ടറെ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷകരമായ ഒരു നിമിഷം നടന്നു. നാളെ രാവിലെ വരെ ഇത് പിടിച്ചു വെക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഈ രാത്രി എന്നെ ഡോക്ടറെ വിളിക്കുന്നത്. ബുദ്ധിമുട്ടായെങ്കിൽ ക്ഷമിക്കണം. എന്താ കാര്യം എന്ന് ചോദിച്ചു. ഇന്ന് വൈകുന്നേരം ഞാൻ പെണ്ണ് കാണാൻ പോയി. പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് തന്നെ കൂടെയുള്ള ആൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വിധ ഈ കുട്ടിക്കും ഇതേപോലെ ക്യാൻസർ വന്ന് സുഖപ്പെട്ടതാണ്. അപ്പോഴേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു, ഒരുവിധം ആ പെൺകുട്ടിക്ക് എന്നെ ഇഷ്ടമാണെങ്കിൽ ഇവളെ തന്നെ കല്യാണം കഴിക്കണം എന്ന് ഉറപ്പിച്ചിട്ടാണ് അവിടെ ചെല്ലുന്നത്. പെൺകുട്ടിയുടെ പേര് ആനി. അവിടെ എത്തിയ സമയത്ത് ഞാൻ വെറുതെ ഇവളോട് ചോദിച്ചു, എപ്പോഴാണ് രോഗം ഉണ്ടായിരുന്നത്? രോഗം മാറിയിട്ട് കുറേ കൊല്ലമായി.
എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നത്? അതങ്ങനെ അറിയാൻ വഴിയില്ല, കുറേ ദൂരെയാണ്, ഒരു ഡോക്ടറുടെ ചെറിയൊരു ക്ലിനിക്കിലാണ്. ഡോക്ടറുടെ പേരെന്താ? V P Gangadharan. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനും അവിടെ തന്നെ ട്രീറ്റ്മെൻറ്റ് നടത്തിയിരുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് ഞങ്ങൾ സംസാരിച്ചത് മുഴുവൻ നിങ്ങളെക്കുറിച്ചായിരുന്നു ഡോക്ടറെ. ഡോക്ടറോട് കല്യാണത്തിന് ക്ഷണിച്ചു. ഫോൺ കട്ട് ചെയ്യാൻ സമയത്ത് ഏലിയാസച്ചൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഡോക്ടറെ, രോഗത്തിൻ്റെ കാര്യത്തിൽ, ക്യാൻസറിൻ്റെ കാര്യത്തിൽ ആൾ എന്നെക്കാൾ നാലഞ്ച് വയസ്സ് സീനിയറാണ് കേട്ടാ എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നമ്മൾ ആലോചിച്ച് നോക്കുക, ജീവിതത്തിന് പുതിയ അർത്ഥതലങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് കഴിഞ്ഞ ദുരന്തങ്ങൾ പോലും നമുക്ക് എത്ര പെട്ടെന്നാണ് തമാശകളായിട്ട് മാറുന്നത്. ഡോക്ടർക്ക് കല്യാണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. കല്യാണത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഡോക്ടർക്കും ഉള്ളിൽ ചെറിയൊരു കുറ്റബോധം. നാട്ടിലേക്ക് തിരിച്ചെത്തിയ ഉടൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഏലിയാസച്ചനെയും ആനിയെയും കാണാൻ പോകണമെന്ന് മനസ്സിലുറപ്പിച്ചിട്ടാണ് ഈ മനുഷ്യൻ രാത്രി കിടന്നുറങ്ങിയത്. പിറ്റേ ദിവസം പുലർച്ചെ അതിരാവിലെ ഡോക്ടറുടെ വീട്ടിൻ്റെ കോളിംഗ് ബെല്ലടിഞ്ഞു. ചെന്ന് വാതിൽ തുറന്നു നോക്കിയപ്പോൾ ഏലിയാസച്ചനും ആനിയാണ് പുറത്ത്. ഏലിയാസച്ചൻ ഭയങ്കര ചിരിയാണ്. അല്ല ഡോക്ടറെ, ഞങ്ങളെ എല്ലാവരോടും നേരത്തെ എണീക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ ഇപ്പോഴാണ് എണീക്കുന്നത് എന്നൊക്കെ ചോദിച്ച് ഭയങ്കര ഫണ്ണായിട്ട് കയറിയിരിക്കാൻ പറയുന്നതിൻ്റെ മുമ്പേ ഉമ്മറത്തുണ്ടായിരുന്ന സോഫയിൽ കയറിയിരുന്ന് കാലിൽ കാലും കയറ്റി വെച്ചിട്ട് നന്നായിട്ട് ചിരിച്ചോണ്ടേ ഇരിക്കുന്നുണ്ട്. ആനിക്ക് ഭയങ്കര നാണം. ആനി ഡോക്ടറെ ഫേസ് ചെയ്യുന്നില്ല. ഡോക്ടർ വരാത്തതിലുള്ള പരിഭവവും പരാതിയൊക്കെ പറഞ്ഞു തീർന്നതിന് ശേഷം, ഡോക്ടറെ, ഞങ്ങൾ രണ്ടുപേരും ഒരു തീരുമാനമെടുത്തു. ഞങ്ങൾ വലിയൊരു ഫാം ഹൗസ് തുടങ്ങാൻ പോവേണ്ടിയാണ്. ഞങ്ങൾ വലിയൊരു ഫാം ഹൗസ് തുടങ്ങാൻ വേണ്ടി പോവാണ്. നിറയെ പശുക്കളും ആടും കോഴിയും താറാവും ഒക്കെയുള്ള വലിയ ഫാം ഹൗസാണ്. ഇതിൻ്റെ ഉദ്ഘാടനം വേറെ ആരുമല്ല, ഡോക്ടർ തന്നെ ചെയ്യണം. മൂന്നാല് മാസം അപ്പുറമുള്ള ഈ ഒരു കാര്യം ഇപ്പോഴേ വന്ന് പറയുന്നത് ഡോക്ടർ എന്തായാലും വരണം എന്നുള്ളതുകൊണ്ടാണ്. ഡോക്ടർ പറഞ്ഞു, ഞാൻ എന്തായാലും വരും, ഉറപ്പായിട്ടും വരും എന്ന് പറഞ്ഞു. തിരിച്ചു പോരാൻ സമയത്ത് ഡോക്ടർ അവിടെ നിൽക്കുകയാണ്. ഏലിയാസച്ചൻ നേരെ ഡോക്ടറുടെ കയ്യിൽ പോയിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ എല്ലാത്തിനും നിയോഗം ഡോക്ടർക്കാണല്ലോ ഡോക്ടറെ. ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ എല്ലാത്തിനുമുള്ള നിയോഗം അത് ഡോക്ടർക്കാണല്ലോ ഡോക്ടറെ. അത് ജീവനാണെങ്കിലും ജീവിതത്തിനാണെങ്കിലും എന്ന് പറഞ്ഞിട്ട് ആനിയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചു. അത് ജീവനാണെങ്കിലും ജീവിതത്തിനാണെങ്കിലും.
ആരുടെയെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ ജീവനോ ജീവിതത്തിനോ കാരണമാവാൻ നമുക്ക് കഴിയണം. ഒരു ഉറുമ്പിൻ്റെതായാലും മതിയടാ, ഒരു ഉറുമ്പിൻ്റെതായാലും മതി. ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഏതെങ്കിലും ഒരു ജീവനോ ജീവിതത്തിനോ കാരണമാവാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനേക്കാൾ വലിയ സുഹൃതം വേറെ എന്താ ഉള്ളതാ? വേറെ എന്താ ഉള്ളതാ? ചിലപ്പോൾ ആൾക്കാർ കളിയൊക്കെ ആക്കും, ചിലപ്പോൾ ആൾക്കാർ നമ്മളെ ഇതേപോലെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ, അത് ഈ മെയിനാവാൻ വേണ്ടിയിട്ട് ചെയ്യണതല്ലേ, അല്ലെങ്കിൽ ആ ഈ എല്ലായിടത്തും പോയി കഴിഞ്ഞാൽ എല്ലാത്തിലും തലയിടേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും. ഇവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിലിടപെടാനുള്ളതും നമ്മളാണ് എന്ന് തിരിച്ചറിയാത്ത കുറച്ച് ആൾക്കാരാണെന്ന് വിചാരിച്ചാൽ മതി. എന്തെങ്കിലുമൊക്കെ എപ്പോഴെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. പടച്ചോൻ പറയണില്ലേ, അതായത് നിങ്ങൾ ഒരു ഒഴിവ് സമയം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടേയിരിക്കണം. എപ്പോഴും ഗെയിം കളിച്ചുകൊണ്ടേയിരിക്കണം എന്നല്ല. ആർക്കെങ്കിലും ഗുണമുള്ള, നിങ്ങൾക്കെങ്കിലും ഗുണമുള്ള എന്തെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം. ബാക്കിയുള്ളത് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളേന്ന് പടച്ചോൻ പറയണ. ബാക്കിയുള്ളത് നിങ്ങൾ എന്നെ ഏൽപ്പിച്ചോളി, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യുക. ഒരു ഒഴിവ് സമയം പോലും നിങ്ങൾ വെറുതെ കളയല്ലേ എന്ന്. ഇനി നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ പോകും. ഞാൻ ഇവരോട് ചോദിച്ചു, എന്താണ് ഇവർക്കുള്ള ഫുഡ് എന്ന് ചോദിച്ചു. നല്ല സദ്യ പോരെ? പോരാ, എന്താ വേണ്ടേ? ബിരിയാണിയാണോ? മന്തി തരാം, കുഴപ്പമില്ലല്ലോ? ആ തരും കേട്ടോ, വിചാരിച്ചിരുന്നോളെ. ശരിക്കും ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. ഞാൻ അവരോട് ചോദിച്ച സമയത്ത് അവരെന്നോട് പറഞ്ഞ നല്ല മന്തിയാണെന്നാ പറഞ്ഞ. തമാശ പറഞ്ഞാണെന്ന് അറിയില്ല കേട്ടോ. ഏതായിരുന്നാലും നിങ്ങൾക്കത് കിട്ടും. ഭക്ഷണം കഴിക്കാൻ നിങ്ങളിപ്പോൾ പോവും. പോകുന്ന സമയത്ത് ഒന്ന് രണ്ട് സംഗതികൾ നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഒന്ന് രണ്ട് സംഗതികൾ നിങ്ങളെ മനസ്സിലുണ്ടാവണം. ഇപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുന്ന, രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരുന്ന, അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ചായ കഴിച്ചിട്ടുണ്ടാവും, വൈകുന്നേരം ഇനിയും ചായ കഴിക്കും, രാത്രി വലിയ കനമുള്ള ഡിന്നറും കഴിക്കും, റൈറ്റ്? എടാ, ഇതിനൊന്നും പറ്റാത്ത കുറച്ച് ആൾക്കാർ അപ്പുറത്തുണ്ട് എന്നുള്ളത് നമ്മൾ അറിയണം. നമ്മളെപ്പോലെ ഇതുപോലെ ഒത്തൊരുമിക്കാനും ഇതുപോലെ ആർത്തുല്ലസിക്കാനും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനും സമാധാനത്തോടു കൂടെ കിടന്നുറങ്ങാനും പറ്റാത്ത കുറച്ച് ആൾക്കാർ ഫലസ്തീനിൽ, ഗാസയിലുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. നമ്മളെപ്പോലെ ഇതേപോലെ ഡ്രസ്സ് ഇടുന്നേ, ഇതേപോലെ രാവിലെ എണീക്കുന്നേ, നുള്ളിക്കഴിഞ്ഞാൽ വേദനയാവുന്നേ, കാലിന് വെച്ചുത്തി കഴിഞ്ഞാൽ ചോര വരുന്നേ. അങ്ങനെയുള്ള കുറേ കുട്ടികൾ, കുറേ മനുഷ്യന്മാര് കുറേ അകലെയൊന്നും അല്ലാത്ത ഗാസയിൽ ഓരോ ദിവസവും മരിച്ചു വീഴുന്നുണ്ട്. അതില് കുറേ ആൾക്കാര് ഭക്ഷണം കിട്ടാതെയാണ് മരിക്കുന്നത്, ഭക്ഷണം കിട്ടാതെയാണ് മരിക്കുന്നത്. ഭക്ഷണമായിട്ട് വന്ന ട്രക്ക് അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് എല്ലാവർക്കും ഭക്ഷണം ഇങ്ങനെ വിളമ്പി കൊടുത്തു. വിളമ്പുന്നതിൻ്റെ ഇടയിൽ കുറച്ച് ഭക്ഷണത്തിൻ്റെ ബാക്കി അതിൽ ട്രക്കിൻ്റെ താഴെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിഞ്ഞ സമയത്താണ് ഒരു ചെറിയ മോൻ വന്നിട്ട് ഇതേപോലൊരു പാത്രം കാണിക്കുന്നത്. പാത്രം കാണിക്കുക എന്നല്ലാതെ അതിലേക്ക് ഇട്ട് കൊടുക്കാൻ ചെമ്പിലൊന്നും ബാക്കിയില്ല. ആ സമയത്ത് ട്രക്ക് സ്റ്റാർട്ട് ചെയ്തു. മെല്ലെ ഇങ്ങനെ മുന്നോട്ടിങ്ങനെ നീങ്ങുന്നതിൻ്റെ ഇടയിൽ ഇവൻ എന്താ ചെയ്തതെന്നറിയോ? ആ ട്രക്കിൽ വീണ് കിടക്കുന്ന കുറച്ച് ഭക്ഷണത്തിൻ്റെ ബാക്കിയുണ്ടല്ലോ താഴെ വീണ് കിടക്കുന്നേ, അതെടുത്തിട്ട് ഇവനിങ്ങനെ കഴിക്കുകയാണ്. ട്രക്ക് ഇങ്ങനെ പോകുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇവനിത് ഇറക്കാനുള്ള സമയമില്ല, തൊണ്ടയിലൂടെ ഇത് ഇറക്കാനുള്ള സമയമില്ല. ഇവൻ വീണ്ടും വീണ്ടും ഓരോ പിടിയെടുത്തിട്ട് വായിൽ ഇങ്ങനെ കുത്തി നിറക്കുകയാണ്. ഇവൻ്റെ വായൊക്കെ ഇങ്ങനെ നന്നായിട്ട് വീർത്തു വന്നിട്ടുണ്ട്. ഇത് ഇറക്കാനുള്ള സമയമില്ല. കാര്യം എന്താണെന്നറിയോ? ഇനി എന്ന് ഭക്ഷണം കിട്ടുന്ന അറിയൂല, ഇനി എന്ന് ഭക്ഷണം കിട്ടുന്ന അറിയൂല. കിട്ടുന്ന സമയത്തെങ്കിലും ഞാൻ കുറച്ചെങ്കിലും ഒന്ന് എടുത്ത് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് ട്രക്കിൻ്റെ ഡ്രൈവറോട് ഇവനിങ്ങനെ നിർത്താൻ ആവശ്യപ്പെടുന്നുണ്ട്, എടുക്കട്ടെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. നിലത്തുള്ളത് വടിച്ചു കൂട്ടി അത് വാരിയെടുത്ത് കഴിക്കാനാണ് ഇവര് മത്സരിക്കുന്നത്. നമ്മളോ ലെഗ് പീസ് വേണം, എനിക്ക് ചെസ്റ്റ് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കീടാനാണ് നമ്മൾ മത്സരിക്കുന്നത്. ചെറിയ മോന്, വേറൊരു കുട്ടി ഇതേപോലെ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു ചെറിയ കുട്ടി, നടക്കാൻ പോലും പ്രായമായിട്ടില്ല. ഇരിക്കുന്ന കുഞ്ഞിൻ്റെ കയ്യിൽ ചെറിയൊരു പാത്രത്തിൽ കുറച്ച് കടലയുണ്ട്. ഇവൻ ഇതെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, ഓരോന്നെടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ്റെ തലയിലും മുടിയിലും മുഖത്തും നെറ്റിയിലൊക്കെ പരിക്ക് പറ്റിയ പാടുകളുണ്ട്, പൊടി പടലങ്ങളുണ്ട്. ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ രണ്ട് പൂച്ചക്കുട്ടികൾ വന്നിട്ട് ഇവൻ്റെ അടുത്തിരുന്നു. വിശന്നിട്ട് പൂച്ചക്കുഞ്ഞ് വന്ന് ഇരുന്ന സമയത്ത് ഈ മോൻ എന്താ ചെയ്തതെന്നറിയോ? ഇവൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന അതേ പാത്രം അവർക്ക് മുന്നിലേക്കും വച്ചു കൊടുത്തു. അതിൽ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് പൂച്ചക്കുട്ടികൾ. നമ്മളൊക്കെ ഇനി എന്നായിരിക്കും നമ്മളൊക്കെ ഇനി എന്നായിരിക്കും വിശപ്പറിയാം?
നമ്മൾക്ക് ഇനി എന്നായിരിക്കും പട്ടിണി അറിയാം? റഹീം പൊന്നാട് എന്ന് പറയുന്ന ഒരു എഴുത്തുകാരനുണ്ട്, ആളുടെ ചെറിയൊരു വരികളുണ്ട്. നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിൽ ഭക്ഷണം കിട്ടുന്നതിൻ്റെ മുമ്പേ എന്നെ കൊല്ലണം. ഒരുപക്ഷെ എൻ്റെ വിശപ്പ് മാറിയാൽ എനിക്കിനിയും ജീവിക്കാൻ തോന്നിയാലോ? നിങ്ങൾ എന്നെ കൊല്ലുകയാണെങ്കിൽ ഭക്ഷണം കിട്ടുന്നതിൻ്റെ മുമ്പേ നിങ്ങൾ എന്നെ കൊല്ലണം. ഒരുപക്ഷെ വിശപ്പ് മാറിയാൽ എനിക്കിനി ജീവിക്കാൻ കൊതി വന്നെങ്കിലോ? നിങ്ങൾ എന്നെ വെടിവെക്കുകയാണെങ്കിൽ കറക്റ്റ് എൻ്റെ വയറിലേക്ക് തന്നെ വെടിവെക്കണം. ഒരുപക്ഷെ ആ ഒരു വെടിയുണ്ട കൊണ്ടെങ്കിലും എൻ്റെ വിശപ്പ് മാറിയെങ്കിലും, ഒരുപക്ഷെ ആ ഒരൊറ്റ വെടിയുണ്ട കാരണമെങ്കിലും എൻ്റെ വിശപ്പ് മാറിയെങ്കിലും. നമ്മൾക്കെല്ലാം ഈസി അല്ലടാ, നമുക്കെല്ലാം ഈസി അല്ലേ? നോമ്പ് നോൽക്കാതെയുള്ള ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ വിശപ്പറിഞ്ഞിട്ടുണ്ടോ? നമ്മളെ വയറ് ഞെരിഞ്ഞമർന്നിട്ടുണ്ടോ? തൊണ്ടയിലൂടെ ഒരു തുള്ളി വെള്ളം തൊണ്ടയിലൂടെ ഇറങ്ങാതെ വരണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. നോമ്പ് നോൽക്കുന്ന സമയത്ത് പോലും നമുക്ക് ഓപ്ഷൻ ഉണ്ട്. വൈകുന്നേരം ആകുമ്പോൾ മഗ്‌രിബാങ്ക് വിളിക്കുന്ന സമയത്ത് നമുക്കവിടെ ഒരു ഡെഡ് ലൈൻ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് എന്തും കഴിക്കാലോ. ഇതിനി എന്ന് ഭക്ഷണം കിട്ടുമെന്നറിയാതെ, ഇതിനി എന്ന് വെള്ളം കുടിക്കാൻ പറ്റുമെന്നറിയാതെ ഒരുപാട് നമ്മളെ പോലുള്ള മനുഷ്യർ തൊട്ടപ്പുറത്ത് മരിച്ചു വീഴുന്നുണ്ട് എന്നറിയുമ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരിത്തിരിയെങ്കിലും നനവ് പടരുന്നില്ലെങ്കിൽ നമ്മൾ പേടിക്കണം, നമ്മൾ പേടിക്കണം. വഴിയിലൂടെ നിങ്ങളിങ്ങനെ കാറിലോ ബസ്സിലൊക്കെ പോകുന്ന സമയത്ത് കുറച്ചപ്പുറം ഏതെങ്കിലും ഒരു ആക്സിഡൻറ്റ് നടന്നു എന്നറിയുന്ന സമയത്ത് ആ വണ്ടി ഇടിച്ചതിൻ്റെ രൂപം കണ്ടിട്ട് പടച്ചോനെ അതിലുള്ള ആൾക്കാർക്കൊക്കെ എപ്പോഴും ജീവൻ ഉണ്ടാവോ എന്നൊരു തോന്നലെങ്കിലും നിങ്ങളെ മനസ്സിലേക്ക് വരുന്നില്ലെങ്കിൽ നമ്മൾ ഭയക്കണം. നമ്മളെ മനസ്സ് കല്ലായി മാറുന്നുണ്ട് നമ്മൾ പോലും അറിയാതെ. എപ്പോഴെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ ജീവനോ ജീവിതത്തിനോ കാരണമാവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.